മൈക്രോ ഫിനാൻസ് മാഫിയയുടെ അതിക്രമത്തിൽ മനംമടുത്ത് ആത്മഹത്യ ചെയ്ത വള്ളികുന്നം സ്വദേശിയായ കർഷകൻ ശശിയുടെ കുടുംബത്തിന് നീതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് BJP ചെട്ടികുളങ്ങരയിൽ മാർച്ചും ഉപരോധവും നടത്തി. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ചെട്ടികുളങ്ങര ഓഫീസിലേക്കാണ് മാർച്ചും ഉപരോധവും നടത്തിയത്.
സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിന്റെ അതിക്രമത്തിൽ മനംമടുത്ത് ആത്മഹത്യ ചെയ്ത കർഷകൻ ശശിയുടെ കുടുംബത്തിന് നീതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJP Chettikulangara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ ചെട്ടികുളങ്ങര ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടത്തി. ഉപരോധ സമരം ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് KK Anoop ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടി ഇന്നിവിടെ നടത്തുന്ന ഈ ധാർമ്മിക സമരം സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്, കർഷക തൊഴിലാളിക്ക് വേണ്ടിയിട്ടാണ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് വേണ്ടിയിട്ടാണ്, കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ മേഖലകളിലും ഈ മുത്തൂറ്റ് പോലെയുള്ള മൈക്രോ ഫിനാൻസ് എന്ന പേരിൽ വലിയ കൊള്ള സ്ഥാപനങ്ങൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മുത്തൂറ്റ് മാത്രമല്ല, ആശീർവാദുണ്ട്, അതുപോലെ തന്നെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന വിവിധ ഏജൻസികൾ ഇതുപോലെയുണ്ട്, ഇതുപോലത്തെ മൈക്രോ ഫിനാൻസുകളുണ്ട്. ഈ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വള്ളികുന്നം സ്വദേശിയായ ശശി എന്ന് പറയുന്ന ഒരു സാധാരണ കർഷകന്റെ കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് ഇടയാക്കിയ സംഭവത്തിനെ തുടർന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇങ്ങനെ ഇവിടെ ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. വള്ളികുന്നം സ്വദേശിയായ ശശി അദ്ദേഹത്തിന്റെ മരുമക്കളുടെ പേരിൽ 50,000 രൂപ ഈ മുത്തൂറ്റ് ഫിൻകോർപ്പിൽ നിന്ന് വായ്പയായി എടുത്തിരുന്നു. ഈ വായ്പയായി എടുത്തത് ആഴ്ചയിൽ 676 രൂപയാണ് ആഴ്ചയിൽ അതിന്റെ പൈസ അടയ്ക്കേണ്ടത്. എല്ലാ ആഴ്ചയും കൃത്യമായി മുടക്കം കൂടാതെ 676 രൂപ വീതം അടച്ചിരുന്ന അദ്ദേഹത്തിന്റെ മരുമകളും ശശിയും ഈ പൈസ കഴിഞ്ഞ ജൂൺ മാസം 30-ാം തീയതി മാസത്തിന്റെ അവസാന ദിവസമാണ്. അതുകൊണ്ട് ഈ ആഴ്ചയിലെ തുക ഇന്ന് തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് ഏതാണ്ട് 2 മണിയോടുകൂടി മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ കുറത്തിയാട്ടുള്ള ഉദ്യോഗസ്ഥരും അതേപോലെ താമരക്കുളത്തുള്ള ഉദ്യോഗസ്ഥരും അവരുടെ വീടുകളിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലല്പം മോശമായി സംസാരിച്ചു. വൈകിട്ടോടുകൂടി തന്റെ ഭാര്യ ജോലി കഴിഞ്ഞെത്തും. ആ സമയത്ത് ഈ 676 രൂപ ഇന്ന് എന്റെ സഹധർമ്മിണിക്ക് ലഭിക്കുന്ന കൂലി എടുത്തുകൊണ്ട് നിങ്ങളുടെ ഈ പൈസ അടയ്ക്കാമെന്ന് ശശി അവരോട് സൂചിപ്പിച്ചു. ശരി, അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തലയൊക്കെ കുലുക്കി ഭീഷണിയോടുകൂടി അവർ തിരികെ മടങ്ങി. അവർ വീണ്ടും എത്തി 6 മണിയായപ്പോൾ, വീണ്ടും 6 മണിയായ സമയത്ത് എത്തിയിട്ട് പറഞ്ഞു, എവിടെ നിങ്ങളുടെ തുക? 676 രൂപ 6 മണിയായില്ലേ, തരണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്റെ ഭാര്യ ഒരു വീട്ടുജോലിക്ക് വേണ്ടി പോവുകയാണ്, ആ വീട്ടിലെ പണി കഴിഞ്ഞിട്ടില്ല, ആ വീട്ടിലെ പണി കഴിഞ്ഞതിന് ശേഷമേ അവർക്ക് തിരികെ വരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഒന്നുകിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം, അല്ല എങ്കിൽ ആ വന്നാൽ ഉടൻ തന്നെ ഞങ്ങൾ ബാങ്കിലിട്ട് അത് എന്റെ മകളുടെ ഫോണിൽ കൂടി ഗൂഗിൾ പേ ആയി നിങ്ങൾക്ക് മുൻപ് ചെയ്യുന്നത് പോലെ അടച്ചു തരാമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു.
അദ്ദേഹം സൂചിപ്പിക്കുന്ന സമയത്ത് ആ കൂടെ വന്നിരുന്ന രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും രണ്ട് ആണുങ്ങളുമാണ് എത്തിയത്. അവർ പറഞ്ഞു, ഈ മരുമകളായ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, അതിന്റെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട്, നിനക്ക് മറ്റു ജോലിക്ക് വല്ലതും പോയിക്കൂടെ, ഈ വീട്ടു ജോലിക്ക് പോയിട്ടാണോ കാശടക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആ അച്ഛന്റെ മുകളിൽ വെച്ച് ആ മരുമകളെ അപമാനിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി അജിത്ത് സ്വാഗതം പറഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറി കണ്ണൻ ചെട്ടികുളങ്ങര നേതൃത്വം നൽകിയ മാർച്ചിൽ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ചന്ദ്രൻ കഴിപ്പുഴ, രജനി, മണ്ഡലം സെക്രട്ടറിമാരായ സുമാ രമേശ്, ജയ രാജീവ്, മണ്ഡലം ട്രഷറർ വിജയകുമാർ, മറ്റ് നേതാക്കളായ കൃഷ്ണകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് എസ് ഹരിഗോവിന്ദ്, രാംദാസ് പന്തപ്ലാവിൽ, മഞ്ജു അനിൽ, വിനോദിനി നായർ, ശ്രീകല ശ്രീകുമാർ, ശരത് കുമാർ, പ്രമോദ് കുമാർ, മഹേഷൻ, പ്രദീപ്, ജയന്ത്, പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.